കാലാവധി കഴിഞ്ഞ KSRTC ബസിന്റെ സർവീസ് അപകടങ്ങൾക്ക് വഴിയൊരുക്കും. കോട്ടയത്ത് നിന്നും idukki കളക്ടറേറ്റിലേക്ക് സർവീസ് നടത്തപ്പെടുന്ന ബസ്സിനാണ് ഫിറ്റ്നസ് ഇല്ലാത്തത്. ഹൈറേഞ്ചിലെ നിരത്തുകളിൽ ഇത്തരം വാഹനങ്ങളുടെ യാത്ര അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്നത് അധികൃതരും അവഗണിക്കുകയാണ്. ഗതാഗത വകുപ്പ് ഈ വാഹനത്തിന്റെ സർവീസ് അവസാനിപ്പിച്ചില്ലെങ്കിൽ ബഹുജനങ്ങൾ വാഹനം തടയുവാനും നീക്കമുണ്ട്.
ഫിറ്റ്നസ് ഇല്ലാത്ത KSRTC ബസ്സാണ് പൊതുജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച് നിരത്തിലൂടെ ചീറിപ്പായുന്നത്. 15 വർഷങ്ങൾ കഴിഞ്ഞ വാഹനമാണ് തുടർ ഫിറ്റ്നസ് ഇല്ലാതെ യാത്രക്കാരുമായി സർവീസ് നടത്തുന്നത്. കോട്ടയത്ത് നിന്നും കട്ടപ്പന, ഇരട്ടയാർ, തങ്കമണി, ചെറുതോണി വഴി കുയിലിമല കളക്ട്രേറ്റിലേക്ക് രാവിലെ 9:30-ന് എത്തിച്ചേരുകയും തുടർന്ന് 9:45-നോട് കൂടി തിരിച്ച് സമാന റൂട്ടിൽ സർവീസ് നടത്തുന്ന KL 15 7312-ാം number KSRTC ബസ്സിനാണ് ഫിറ്റ്നസ് ഇല്ലാത്തത്. മോട്ടോർ വാഹന സൈറ്റിൽ ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ എന്നാണ് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2008 ഡിസംബർ 29-ന് രജിസ്റ്റർ ചെയ്ത ഈ ബസിന്റെ ഫിറ്റ്നസ് 2024 മാർച്ച് 15-ന് കഴിഞ്ഞതാണ്. ഇൻഷുറൻസ് കാലാവധിയാകട്ടെ 2021 ജനുവരി 5-നും കഴിഞ്ഞു. ഇത്തരം ശകട വാഹനത്തിലാണ് യാത്രക്കാരെ കയറ്റി യാത്ര ചെയ്യുന്നത്. രാവിലെ കളക്ട്രേറ്റിലേക്കും തിരിച്ചും നിറയെ യാത്രക്കാരുമായാണ് വാഹനം സർവീസ് നടത്തുന്നത്. ഹൈറേഞ്ചിലെ ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള റോഡിലൂടെയാണ് ഈ സാഹസിക യാത്രയെന്നത് അധികൃതരും തരം പോലെ മറക്കുകയാണ്. KSRTC Kattappana ഡിപ്പോയിൽ അന്വേഷിച്ചപ്പോൾ കോട്ടയം ഡിപ്പോയുടെ ഉടമസ്ഥതയിലാണ് വാഹനമെന്ന് പറയുന്നു. എന്നാൽ കോട്ടയം ഡിപ്പോയിൽ അന്വേഷിച്ചപ്പോൾ ഈരാറ്റുപേട്ട ഡിപ്പോയുടേതാണെന്ന് പറഞ്ഞ് അവരും കൈയൊഴിഞ്ഞു. ഡിപ്പോകൾ ഇങ്ങനെ തരം പോലെ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിക്കാണ് ഇതിന് മറുപടി പറയേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതുമായ ചുമതല. നടപടി സ്വീകരിക്കാത്ത പക്ഷം അപകടകരമായ വാഹനം സർവീസ് തുടർന്നാൽ ഹൈറേഞ്ചിലെ യുവജനങ്ങൾ ചേർന്ന് ഇരട്ടയാറിൽ വാഹനം തടയുവാനും നീക്കമുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.